അടിപൊളി സ്റ്റെപ്പുമായി ചാക്കോച്ചന്റെ മകൻ ഇസഹാഖ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കില്ലെന്ന് ആരാധകരും. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച രീതിയിൽ ഡാൻസ് ചെയ്യുന്ന നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. ചാക്കോച്ചന്റെ ഡാൻസ് സ്റ്റെപ്പുകൾക്ക് എല്ലാ കാലത്തും പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. അമൽ നീരദ് സംവിധാനം ചെയ്ത ബൊഗൈൻവില്ല എന്ന ചിത്രത്തിലെ സ്തുതിഗാനത്തിലെ ചാക്കോച്ചന്റെ എനർജറ്റിക് ഡാൻസ് സ്റ്റെപ്പുകളും അടുത്തിടെ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ ചാക്കോച്ചന്റെ മകൻ ഇസഹാക്കിന്റെ ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ സക്സസ് പാർട്ടിക്കിടയിൽ നിന്നുള്ളതാണ് വീഡിയോ. അനായാസമായി നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന ഇസഹാക്കിനെയാണ് വീഡിയോയിൽ കാണാനാവുക. ചാക്കോച്ചനെ പോലെ തന്നെ മകനും ഡാൻസിൽ മിടുക്കനെന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ വൈറലാവുന്നത്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലല്ലോ, ചാക്കോച്ചന്റെ അല്ലേ മകൻ, ചുമ്മാ തീ, വിത്തു ഗുണം പത്തു ഗുണം, അപ്പന്റെ മോൻ തന്നെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മുൻപ് ഇസഹാക്കിന്റെ ഡാൻസിനെ കുറിച്ച് ചാക്കോച്ചനും ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. അവൻ അത്യാവശ്യം ടൈമിംഗ് ഒക്കെയുള്ള ആളാണ്. സ്വന്തമായ മൂവ്സും കാര്യങ്ങളുമൊക്കെയുണ്ട്. രസകരമായ പരിപാടിയാണ് ആളുടേത്. അത്യാവശ്യം അടിപൊളി ഡാൻസറാണ് അടിപൊളി ഡാൻസറാണ് താനെന്നൊരു അഹങ്കാരം അവന് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പതുക്കെ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് അടിച്ചു തുടങ്ങിയിരുന്നു, എന്നേക്കാൾ കൂടുതൽ അറ്റൻഷൻ അവനു കിട്ടുന്നുണ്ടോ എന്ന്. പക്ഷേ ബൊഗൈൻവില്ലയിലെ ഹുക്ക് സ്റ്റെപ്പുകൾ ആശാന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നായിരുന്നു ചാക്കോച്ചന്റെ വാക്കുകൾ.